എന്ത് സംഭവം കേട്ടോ.
എന്നെ എന്നാടി? പിന്നെ
ഇവന്റെ സ്ഥലം എവിടാ? ഇവന്റെ പ്രശ്നം എന്തുവാ?
അവന് വയ്യ, എന്റെ പെണ്ണ് പ്രസവിച്ച് കിടക്കുന്നു.
അതുകൊണ്ട് ഈ ആശുപത്രി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കൊള്ളാമോ?
ഇല്ല, ഉണ്ടാക്കത്തില്ല, ഞാൻ പോകും.
പിന്നെ അത്ര സാധനം തല്ലിപ്പിടിച്ച് കളഞ്ഞില്ലേ? അവന് ഒരു അസുഖമില്ല അവന്. ഈ ഇവനെ മെഡിക്കൽ എടുത്ത് വിട്ടാ കേട്ടോ.
എനിക്ക്
അത് നീ പറഞ്ഞാൽ മതി മെല്ലാന്ന്.
ആന്ന്.
ഡോക്ടർ തീരുമാനിക്കട്ടെ. അത്ര വന്നാലും കൊള്ളത്തിലല്ലേ? ഇവിടെ ഇരുന്ന് ബാക്കി ഇത്ര ആൾക്കാർ ഒരു മണ്ണന്മാരെ അറിയോ? ആ, എന്റെ പെണ്ണ് പ്രസവിച്ചിരിക്കുന്നത് മരുന്ന് കഴിക്കണോ ആശുപത്രി? അതിൽ ചെയ്യണ്ടേ?
വീഡിയോ ഞാൻ വിളിച്ചത് സാറ് വന്നില്ലായിരുന്നോ?
ഇവിടെ
ഈ സാർ അവനെ അടിച്ചെന്തിനാ സാറേ? സാർ അടിച്ചെന്നവനെ.
ഞാനാ?
അല്ല, വേറെ സാറ് അടിച്ചെന്ന്.
ആരാ അടിച്ചത്?
അവനെ അടിച്ചെന്ന്.
ഇവന് വേറെ ഒരു അസുഖവുമില്ല. അല്ല, ഇവന് മെഡിക്കൽ എടുത്ത് വിട്ടാ കേട്ടോ.
ഷർമിയായും ഇതിനകത്ത് ഈ ഫോണിൽ തന്നെ സാറ് ഈ യൂട്യൂബിൽ നിന്നില്ലേ എല്ലാം അറിയാം സാറേ, കേട്ടോ. സാറിന്റെ വീഡിയോ ഒന്നും വേണ്ട ആവശ്യമില്ല. ഞാൻ
സാറേ, ആണ്ടെ മരുന്നെടുക്കാൻ പറഞ്ഞു വിട്ടത്. ആണ്ടെ അവള്.
ചേച്ചി മരുന്നെടുക്കാൻ പറഞ്ഞു യവന് ഈ പെണ്ണോട് കാണിക്കണം. അവരെ പെണ്ണ് പ്രസവിച്ചെടുക്കില്ലയോ? കാണിക്കണം. ഈ ആശുപത്രിക്കാർ ഇത്ര സെക്യൂരിറ്റിക്കാർ നിൽക്കുന്നത് ഈ സാധനം അടിച്ച് അടിച്ച് തകർത്തത്.
ഇല്ല, അടിച്ചില്ല.
ആര് പറഞ്ഞാൽ ഞങ്ങൾ വെറും പെട്ടന്മാരാന്നോ?
ഇല്ല, അവനാരാ അടിച്ചെന്ന്.
അവനെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
വാ. അമ്മ പോവാ. ഇല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇല്ല സാറേ, ഞാൻ കൊണ്ടുപോകാം. കാലൊക്കെ സുഖമില്ല.
ഇവിടെ ആരെന്താ?
ഞങ്ങൾക്ക് നിങ്ങൾ വേണേ പോയി വിളിക്കും.
സജീവ ചുമ്മാ ഞാൻ
ഇത് പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. ചേട്ടാ, ഈ ശരിക്കും ഇവർ എന്തൊക്കെ ഈ നശിപ്പിച്ച് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഇവിടെ ആശുപത്രിയിൽ? ഏ, ആ ചേട്ടനെ അടിച്ചോ? ആണല്ലയോ?
ഞാൻ.